ഒരു മനുഷ്യനായി ജീവിക്കാൻ അനുവദിച്ചു എന്നുള്ളതാണ് ദൈവത്തിന് നമ്മോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളം ഇറ്റ്സ് എ ഗിഫ്റ്റ് ഓഫ് ഗാഡ് ദൈവത്തിൻ്റെ ഒരു വലിയ ദാനമാണ് ഒരു സമ്മാനമാണ് നമ്മുടെ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സൃഷ്ടിയിൽ കാണുന്ന പേരെ എന്തെങ്കിലും ഒരു ജന്മമാകാമായിരുന്നു പക്ഷേ മനുഷ്യനായിട്ടാണ് ജനിക്കാൻ ദൈവം നമുക്ക് അനുഗ്രഹം തന്നത് ജന്മം സമാനമായി തന്നത് പക്ഷെ ഇനി മനുഷ്യനായി ജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം തമ്മിൽ നിക്ഷേപിച്ചു മനുഷ്യനായി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം അതിൻ്റെ ഒരു ആകൃതിയിൽ ജീവിക്കുക എന്നുള്ളതല്ലോ പ്രകൃതത്തിൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യത്വം നമ്മളിൽ ഇല്ല എന്നുള്ളതാണ് ആ മനുഷ്യത്വം ഉണ്ടാകുമ്പോഴാണ് നല്ല മനുഷ്യനായി ജീവിക്കുകയും നല്ല മനുഷ്യനായി ജീവിച്ച് കടന്നുപോയി എന്ന് കുറിച്ച് ചരിത്രം വിധി എഴുതുകയും ചെയ്യുന്നത് അങ്ങനെ നല്ല മനുഷ്യനായി തീരണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിന് നാം എന്ത് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ഞാൻ ആശ്രയിച്ചിരിക്കും ജീവിതത്തിൽ നാം വിലപ്പെട്ടതായി കരുതുന്നത് നാം സമ്പാദിക്കുന്ന നമ്മുടെ സ്വത്തോ നമ്മുടെ സുഖഭോഗങ്ങളോ നമ്മുടെ ആരോഗ്യമോ നമ്മുടെ സ്ഥാനങ്ങളോ മാനങ്ങളോ മാത്രം ആയിരിക്കണമെന്നില്ല അവയും ദൈവത്തിൻ്റെ സമ്മാനങ്ങളാണ് അവയെ നാം എങ്ങനെ വിനിയോഗം ചെയ്തു എന്നതിനെ തന്നെ ആശ്രയിച്ചിരിക്കും ഹൗ ഡിഡ് ബി അപ്രോച്ച് ദം ആൻഡ് ഹൗ ഡിഡ് വി ഹാൻഡിൽ ദം ഇത് എന്റേത് എന്ന് കണക്കാക്കി നാം എന്തിനെ സമീപിച്ചാലും എന്തിനെ സ്വന്തമാക്കി വെച്ചാലും എന്തിനെ കരുതിയാലും അത് മനുഷ്യത്വത്തിൻ്റെ ലക്ഷണമാവില്ല അത് ദൈവത്തെ സങ്കടപ്പെടുത്തുന്ന കാര്യമായിരിക്കും നേരെ മറിച്ച് എന്റേതല്ല എന്നും എന്നാൽ ഞാനൊരു ഉപകരണം മാത്രമാണ് ഇതിന് എന്നും ഞാനൊരു സൂക്ഷിപ്പുകാരൻ മാത്രമാണ് എന്നും കരുതിയാൽ നമുക്കവയെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും അപ്പോൾ നമുക്ക് ഈ നേടുക കരുതി വയ്ക്കുക ആസ്വദിക്കുക വലിച്ചെറിയുക എന്നതിൽ നിന്നും നേടിയതിനെ അനുഭവിക്കുകയും നേടിയതിൽ ആനന്ദിക്കുകയും അതിൻ്റെ നേട്ടത്തിൻ്റെ പങ്ക് മറ്റുള്ളവരുമായി അർഹിക്കുന്നവരുമായി പങ്കുവയ്ക്കാൻ കഴിയും കാരണം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല എന്നും അത് ആവശ്യമുള്ളവർക്ക് വേണ്ടി കൂടിയാണ് എന്നും നാം മനസ്സിലാവുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ മൂല്യം തിരിച്ചറിയാൻ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ ആ യഥാർത്ഥ മൂല്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു ഇൻസ്പിരേഷനായിട്ട് മാറും മൂല്യം തിരിച്ചറിയാതെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു ഇമ്പ്രഷനായിട്ട് തീരും അങ്ങനെ ഇമ്പ്രഷനായിട്ട് അവസാനിക്കാനുള്ളതല്ല ഇൻസ്പിറേഷനായിട്ട് മാറാനുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് നാം തിരിച്ചറിയണം അങ്ങനെ തിരിച്ചറിയുമ്പോൾ ജീവിതം വളരെ ലാഘവത്തോടെ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും നമുക്കൊരു സ്ട്രെസ്സും ഉണ്ടാവില്ല യെസ് ഇതും കടന്നു പോകും ഇത് അങ്ങനെ ജീവിച്ചു ഇത് ഇങ്ങനെ സംഭവിച്ചു യെസ് അങ്ങനെയുള്ളൊരു ലാഘവത്തോട് മുന്നോട്ട് പോകാൻ കഴിയും നമ്മളിന്ന് ലോകത്ത് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യൻ്റെ സ്ട്രെസ്സാണ് പക്ഷേ ഈ സ്ട്രെസ്സ് ഒന്നുകിൽ നമ്മുടെ കയ്യിലിരിക്കുന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ പേരിലാണ് കയ്യിലിരിക്കുന്നതും നമ്മുടെ കയ്യിലിരിപ്പും ഒന്ന് മാറ്റിപ്പിടിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ സ്ട്രെസ്സെല്ലാം മാറും സൂഫി കഥയിലെ മനോഹരമായിട്ടൊരു നിരീക്ഷണം പറയുന്നതാണ് നമ്മൾ ആ നമ്മുടെ കാഴ്ച മാറ്റിയാൽ നമ്മുടെ കാഴ്ചപ്പാട് തെളിയുന്നതാണ് എങ്ങനെ നോക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുകയാണ് അപ്പോൾ ആ നോക്കുന്ന വിധത്തെ മാറ്റുവാനും അതുവഴിയായിട്ട് നമ്മുടെ ഉൾക്കാഴ്ച തെളിയുവാനും ഇടയാവട്ടെ അപ്പോൾ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കും മനുഷ്യന് കിട്ടിയ ജന്മം എന്ന് പറയുന്നത് ദൈവത്തിന് സമ്മാനമാണ് അത് നാം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കയ്യിലുള്ള ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം നന്നായി നിർവഹിച്ച് നല്ലൊരു മനുഷ്യനായി ജീവിച്ച് ചരിത്രത്തെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള നല്ല തീരുമാനങ്ങളും നല്ല കൃപകളും ദൈവം തരട്ടെ അതിനായിട്ട് ദൈവത്തോട് സഹകരിക്കാനായിട്ടുള്ള ധൈര്യവും നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു ദൈവം നമ്മെ അംഗീകരിക്കട്ടെ